ഹലോ എവ്രിവൺ, ഒരു കേട്ടു തഴമ്പിച്ച കഥയിൽ തുടങ്ങാം. പിസയിലെ ചെരിഞ്ഞ ഗോപുരം ലോക മഹാത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. അതിൻ്റെ ഹൈറ്റ് 55 മീറ്റർ ഉണ്ടെങ്കിലും അതിൻ്റെ ചെരിവ് വെറും 3.97 ഡിഗ്രി മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാൽ ഖത്തറിലെ ഷെയ്ഖ് ഫൈസൽ മ്യൂസിയത്തിലെ പള്ളി മിനാരത്തിന് 27 മീറ്റർ നീളവും അതിലുപരിയായിട്ട് 20 ഡിഗ്രി ചെരിവുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഖത്തറിലുള്ളവർക്കിത് ഒരു മഹാത്ഭുതം തന്നെയാണ്. ഈ ചെരിഞ്ഞ പള്ളിയും അതിലേറെ ചെരിഞ്ഞ മിനാരവും ഷഹാനിയയിലെ 85 ഹെക്ടർ നീണ്ടു കിടക്കുന്ന Al samriya എസ്റ്റേറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വിസിറ്റ് ചെയ്യുമ്പോൾ വെറും പള്ളിയുടെ അത്ഭുത കാഴ്ചകൾ മാത്രമല്ല കേട്ടോ, 30,000-ത്തിലധികം വ്യത്യസ്ത കളക്ഷൻസുള്ള ഷെയ്ഖ് ഫൈസൽ മ്യൂസിയം, പരമ്പരാഗത അറേബ്യൻ മത്സ്യബന്ധന നൗകകളുടെ ശേഷിപ്പുകൾ, പ്രവിശാലമായ കുളത്തിൽ നീന്തിത്തുടിക്കുന്ന താറാവുകളും ഫ്ലൈയിങ് ഡക്കുകളും, കുളം നിറഞ്ഞു തുള്ളുന്ന തിലാപ്പിയ ഫാം, ഇതൊക്കെ നമ്മുടെ മനസ്സിനെ ശരിക്കും ആനന്ദിപ്പിക്കും. തീരുന്നില്ല കേട്ടോ. ഖത്തറിൻ്റെ ദേശീയ മൃഗമായ അറേബ്യൻ ഒറിക്സ് ഫാമിലെ എണ്ണമറ്റ ഒറിക്സ്, അതോടൊപ്പം തന്നെ എമു പക്ഷികൾ, മരങ്ങൾ കൊണ്ട് പന്തലുകൾ ചാർത്തിയ നടവഴികൾ തീർത്തും നമ്മുടെ നാടിന് സമാനമാണ്. ഇനിയും തീർന്നില്ല. ഏത് റോങ് മൈൻഡ് മൂഡും സന്തോഷത്തിലേക്ക് മാറ്റുന്ന എണ്ണമറ്റ മയിലുകൾ നമുക്കിടയിലൂടെ നടന്നു പോവുകയും പീലി നിവർത്തി ആടുകയും ചെയ്യുന്ന അടിപൊളി കാഴ്ചകൾ. നമ്മുടെ തമിഴ്നാടിൻ്റെ രാജപാളയം ഡോഗടക്കം വ്യത്യസ്ത ഡോഗ് ബ്രീഡുകൾ, 2000-ഓളം കുതിരകളെ ഉൾക്കൊള്ളുന്ന horse farm with riding school, അപൂർവമായി കാണുന്ന ഈന്തപ്പനത്തോട്ടം, പച്ചപ്പുൽ പാടങ്ങളും കുന്നുകളും, അവയ്ക്ക് മുകളിലൂടെ സൂര്യൻ്റെ ചെഞ്ചായം പൂശിയുള്ള അസ്തമനവും.
എന്താണെന്നറിയോ? ഇതാണ് പഴയ കാളവണ്ടി, കുതിരവണ്ടി, കുതിരവണ്ടി. ഇരുമ്പല്ലേ?
ഒക്കെ ഇരുമ്പാ. അതിന് എവിടെയെങ്കിലും നോക്കടി, മേഡ് ഇൻ ഇന്ത്യ എന്നുണ്ടാവും.
എന്തിന്റെ?
പൊളിയാണ്.
അല്ല. ആ പുല്ല്.
അമ്പ അമ്പ.
100.
ഇതൊക്കെ അണ്ടറിലിട്ട് കഴിഞ്ഞാണ്ടല്ലോ ഞാൻ വല്ല ക്ലാസ് വെച്ച് നോക്കേണ്ടി വരും. അതൊക്കെ എടുക്കും.
ഇവിടുന്ന് ലെഫ്റ്റാ?
അത് കുതിരൻ്റെ ആണോ ആ ടെന്റ്? ആ ടെന്റിൽ കുതിരൻ്റെ നേരെ കാണണേ.
ടെന്റ് അല്ലേ അതെടുക്കാം.
കുതിര ഇടല്ലേ ഇതില്?
എവിടെ? ഇതിലല്ലടാ, അങ്ങോട്ട് എന്തൊക്കെ അയിലേ കയറി നേരെ പോട്ടെ.
പിന്നെ ഇത് റിട്ടേൺ പോയ വഴിയല്ലടാ അമ്മ.
അതാ അവിടെ ഹോഴ്സ് എഴുതി വെച്ചിട്ടുണ്ടാ.
ഹൗസിൽ അവിടെ പോടില്ലേ?
ആ ഹോഴ്സും ഉണ്ട്, പിന്നെ ഓട്ടോ ബോക്സിൻ്റെ
എടാ ഇത് തിരിച്ചു പോകുന്ന വഴിയാണ്.
ഒട്ടകപക്ഷി ഉണ്ട്.
കല്ലുകള്
ഈ കല്ലൊക്കെ തന്നെയാണ്.
എത്ര ഏക്കർ സ്ഥലം ഉണ്ടാവില്ല അത്? വലിപ്പം തന്നെ കാലൊക്കെ അല്ലേ?
ആ ആ ഇനി ആ ബിൽഡിങ്ങിലാണ് കുതിരകളുള്ളത് കണ്ടോ?
ഇതിപ്പോ നമ്മ പുറത്തേക്കുള്ള വഴിയായി.
ഇത് പോണ്ടല്ലോ.
ഓ ഈവനിങ് വൈബ്.
ഈ മണ്ണ് ഇതൊക്കെ പക്കാ മസല കൂടിയാണ് ഈ റോഡൊക്കെ.
നമ്മുടെ നാട്ടിലത്തെ പോലെ കേട്ടോ. അവിടെ ഒരു ഫോട്ടോ എടുക്കട്ടാ.
ആ ഇതൊക്കെ പക്കാ മസല കൂടിയാണ്.
നല്ല നല്ല വണ്ടി
ആടെ ഒന്ന് നിർത്തണേ നമുക്ക്.
ആ അത്
നിർത്തണ.
മസാല.
ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്? അതിനുള്ളിൽ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ കയറി.
അതിൻ്റെ ഉള്ളിൽ എത്ര പോലും കുതിരകളാടാ?
ആ, ഇത് അങ്ങോട്ട്.
ആകാശത്തിൻ്റെ പടിഞ്ഞാറേ കോണിൽ ചുവന്ന പരവതാനി വിരിച്ച് ചെരിഞ്ഞ മിനാരത്തെ ചുംബിച്ച് സൂര്യൻ ബായ് പറയുമ്പോൾ ആ മിനാരമൊന്ന് പ്രകാശം കൊണ്ട് പുഞ്ചിരിക്കും. ആ കാഴ്ച വർണ്ണനകൾക്കതീതമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. Thank you for watching and subscribing. See you. Bye.